എന്നെ എവിടെ വെച്ച് തന്നെയാണ് സോ നിനക്ക് മാത്രം ഒന്നും എടാ അവൻ നടക്കട്ടെ എന്ന് അമ്മു തമ്മിലുള്ള ഈ അതായത് തമ്മിലുള്ള ഈ റിലേഷൻ നടക്കട്ടെ എന്നാണ് ഉദ്ദേശിച്ചത് എടാ ടോക്സ് നീ എന്നാ അതിന് ഞങ്ങളെ തമ്മിൽ റിലേഷൻ ആണെന്ന് നിന്നോടാട പറഞ്ഞത് വെറുതെ ഇരിക്കണം എന്റെ മെക്കട്ട് എന്തിനാണ് കേരുന്നത് നിനക്ക് ഇവിടെ ഇഷ്ടമാണെങ്കിൽ അങ്ങോട്ട് പറഞ്ഞിട്ട് റിലേഷൻ ആവുക അത് വിട്ടിട്ട് അടുത്തുള്ളവരുടെ റിലേഷൻ ആണ് അല്ലെങ്കിൽ മറ്റേതാണ് പറഞ്ഞിട്ട് നീ എന്തിനാണ് അടുത്തുള്ളവരുടെ മോള് മൊത്തം കുറ്റം ചുമന്നിട്ട് നീ എന്തിനാണ് വെറുതെ സ്വയം മാനിൻ്റെ നടക്കണേ അതുകൊണ്ട് തന്നെ നിനക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെ തുറന്നു പറഞ്ഞു നമ്മളാണ് ഇനി വൈകിച്ചാ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന തോന്നുന്നത് അതുകൊണ്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് അലോ അമ്മു സച്ചി അലോ ഓക്കേക്കാ പോ അമ്മു സച്ചി എനിക്കാണെ അമ്മു സച്ചിനോട് കുറെ നാളായിട്ട് എന്താണെന്ന് അറിയില്ല ഒരു ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട് അപ്പോ അമ്മു സച്ചിക്ക് എന്നോ ഇഷ്ടമാണോന്നോ ഇല്ലെന്നുകൊണ്ടും മറക്കാത്തോന്നു ഇപ്പൊ തന്നെ പറയണേ ഇനി നീ ഹോപ്പ് എന്നിട്ട് എനിക്ക് നാളെ പറയാ മറ്റന്നാളെ പറയാ അങ്ങനൊന്നും പറയല്ലേ പറയണ ഇപ്പൊ തന്നെ ഒന്ന് പറയാ സാറിഞ്ഞോ എനിക്ക് നിന്നെ ഇഷ്ടമാണ് നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് മാത്രം ാണ് ചേടാ വൈറ്റെ എനിക്ക് നിന്നോട് യസ് എന്ന് പറയാൻ പറ്റില്ല കാരണം എനിക്കാണെങ്കിൽ ഇപ്പൊ ഓൾറെഡി ഒരാളെ ഇഷ്ടമാണ് പക്ഷെ അത് അയാളോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും ഞാൻ മിക്കവാറും ഇന്നോലായിട്ട് പറയും അതുകൊണ്ടാണ് നീ ഒന്നും വിചാരിക്കില്ല എനിക്ക് വേറെ ആളെ ഇഷ്ടം കൊണ്ടാണ് നിനക്ക് വൈറ്റ് ഇഷ്ടമാണെന്നല്ലേ നീ പറഞ്ഞത് ടോക്സ് ഞാൻ നിന്നോട് മര്യാദ രീതിയിൽ നേരത്തെ പറഞ്ഞായിരുന്നു വെറുതെ എന്നെ കയറി ചൊറിയാന്നെ കണ്ട പിന്നെ അവസാനം ഞാൻ കയറി മാന്തും കേട്ടാ പിന്നെ ലാസ്റ്റ് അമ്മോ അപ്പോന്നും പറഞ്ഞിട്ട് കാര്യമില്ല എനിക്കും അങ്ങനെയാണെങ്കിൽ പറയാല്ലോ എന്താ ടോക്സ് നിനക്ക് നിനക്കെന്താണ് അമ്മു സച്ചിന് ഇഷ്ടമാണോ ഏഹ് അതെ ഈ ടോക്സിന് വിളിച്ചത് പിന്നെ അത് മാത്രമല്ല പറഞ്ഞാലും കാര്യമുണ്ട് ഈ അമ്മുസേച്ചിക്ക് വേറൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതെന്തായാലും എനിക്കും തോന്നുന്നത് എന്നാൽ മുതൽ രണ്ടുപേർക്ക് അങ്ങനെ സംശയം വേണ്ട ഒത്തിരി ബുദ്ധിമുട്ടുണ്ടോ ബുദ്ധിമുട്ട് നിങ്ങളായി നിങ്ങളുടെ വൈറ്റ് വിട്ടേക്ക് എന്തോ അതിന് ഇപ്പോഴും അമ്മൂനെ ഇഷ്ടമാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നും ഇല്ല മനസ്സിലായില് പിന്നെ അമ്മൂനെ എനിക്ക് ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ് പക്ഷെ അത് ഏത് രീതിയിലാണ് നോക്കണേ ഫ്രണ്ട്ഷിപ്പിന്റെ രീതിയിലാണ് കേട്ടോ അല്ലാതെ ഈ ലൗവിന്റെ രീതിക്ക് ഞാൻ ഇഷ്ടമാണെന്ന് അമ്മു സച്ചിനോട് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലാലോ അതുപോലെ തന്നെ നമുക്ക് റിലേഷനിലൊന്നും വേണ്ട മുത്തമ്മൂ സച്ചി ഇപ്പൊ അതിനൊക്കെ നമുക്കിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് താല്പര്യം അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ആയിട്ട് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവുക അമ്മൂ സേച്ചി എന്ത് പറയുന്നു അല്ലാതെ റിലേഷനിൽ ഇപ്പോൾ ഒത്തിരി അതെന്താമോ നീ അങ്ങനെ പറഞ്ഞ പിന്നെ നീ ഇന്റെ മുമ്പിൽ എന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോ പിന്നെ ഇവിടെ മുന്നിൽ നിന്ന് തന്നെ ഇഷ്ടമല്ലാന്ന് ഉള്ള കാര്യങ്ങൾ പറയണ്ടേ അല്ലാതെ ഇവര് പോയിട്ട് ഞമ്മള് പറയുന്ന തെറ്റിദ്ധരിക്കില്ലേ ഓ കെസോക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലായിരിക്കും അവൻ റിപ്ലൈ കൊടുക്കാത്തതെന്നെ വിചാരിക്കില്ലേ അപ്പോൾ നീ സെപ്പറേറ്റ് ആയിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ റിപ്ലൈ തന്നിട്ടുണ്ടാവും നീ ആണെങ്കിൽ ഇവിടെ ഗ്രൂപ്പിൽ നിന്നിട്ട് ഇവിടെ മുന്നിൽ വെച്ചിട്ട്

നോക്കി നിൽക്കാൻ അതുകൊണ്ട് ി എനിക്ക് നിന്നെ ഇഷ്ടമാണ് പോരെ ഇനി നിങ്ങള് കളി ആയിക്കോളി മക്കള് കാരണം ഇനി ആര് കളിയാക്കലൊന്നുമില്ല വെച്ചിട്ട് എന്റെ ഫ്രണ്ടിനെ കളിയാക്കാൻ പറഞ്ഞാൽ അത് കണ്ടു നിൽക്കാൻ മാത്രം അത്ര ഇനിയായിട്ടുള്ള ഒരു മനുഷ്യനല്ലേ ഞാൻ അതുകൊണ്ട് അമ്മു സച്ചി എനിക്ക് നിന്നെ ഇഷ്ടമാണ് പോരെ കെൻസോ കേട്ടാൽ മാത്രം മതി എടാ ഇനി കൂടെ പോലെ ുംവച്ചി ഇവന്മാര് പറഞ്ഞത് കേട്ടിട്ടാണോ ഇവരും ആൾക്കാരെ ദേഷ്യം പിന്നെ ഇല്ലാത്ത ഇഷ്ട വരാൻ വെച്ചു നീ എന്റെ എന്റെ അമ്മു സേചിനെ നീ കൊണ്ടുപോയില്ലടാ എൻ്റെ അമ്മു സേച്ചും വല്ലവനും കൊണ്ടുപോകാൻ അതും എൻറെ മുന്നിൽ തന്നെ കൊണ്ടുപോകാൻ വെച്ചിരണം നീക്സ് എന്താ നീയെ ഞാൻ അങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചില്ല പിന്നെ സഹിക്കാൻ പറ്റുന്നില്ലാട്ടോ ഓ അപ്പൊ നിങ്ങൾക്ക് കേട്ടവണ പോലെ ആരെങ്കിലും സംസാരിച്ചോ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പൊ നിങ്ങള് രണ്ടുപേരും കൂടെ നേർത്ത എന്തായിരുന്നു എന്റെ അമ്മു സേച്ച എന്തൊക്കെയാണ് പറഞ്ഞത് ഏഹ് കളിയാക്കി കരയിപ്പിച്ചില്ല ഒരു പാവം കൊച്ചിന് കരയിപ്പിച്ചില്ലേ അപ്പൊ നിങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നല്ലോ ഇപ്പൊ എന്തായി അതൊക്കെ എവിടെ പോയി സോറി കെസോ ബ്രോ കെൻസോയും അതോ സേച്ചും തമ്മുടെ റിലേഷനും വന്ന് അമ്മുസേച്ചിന്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞിരുന്നു ബ്രോ അതുകൊണ്ടാണ് ബ്രോനെ ബ്രോനെ തെറ്റിദ്ധരിച്ചിട്ടുള്ള സംസാരം ഞങ്ങൾ സംസാരിക്കാൻ കാരണം അതായിരുന്നു ബ്രോ സോറി ബ്രോ ബ്രോന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ലാതെ അമ്മ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ബ്രോനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത് ഒന്നല്ലെങ്കിലും ബ്രോനോട് കാര്യങ്ങളെ ചോദിച്ചറിയണമായിരുന്നു അല്ലാതെ ഞമ്മളിങ്ങനെ എടുത്ത് ചാടിയത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ബ്രോ എടാ അപ്പൊ ഞാൻ നിങ്ങളെ നോക്കി ഭാഗത്തും ഒരു തെറ്റുമില്ലടാ എന്റെ ഫ്രണ്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ ശരിക്കും നോള കാരണം ഇഷ്ടമല്ലായിരുന്നു പറഞ്ഞതുകൊണ്ടാണ് എന്നെ ഇഷ്ടപ്പെട്ടത് അപ്പൊ അമ്മു സാച്ചി പറഞ്ഞ എനിക്കും പറയാനുള്ളൂ എനിക്ക് അമ്മു സാച്ചിനെ ഒരിക്കലും ഫ്രണ്ട് ആയിട്ട് കണ്ട ഒരാളെ നമുക്ക് ഒരിക്കലും റിലേഷനിലേക്ക് നമ്മൾ ഒരിക്കലും പോകാൻ പറ്റില്ലായിരുന്നു പക്ഷെ ഇതുപോലുള്ള സാഹചര്യം വന്നതുകൊണ്ടാണ് എനിക്ക് അവളെ ഇഷ്ടപ്പെടേണ്ടി വന്നത് അതുകൊണ്ട് തന്നെ ഇനി മേല ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക അതുപോലെ എന്റെ ചാനൽ സബ് ചെയ്ത കൂട്ടുകാരാണ്ട് എല്ലാവരും സബ് ചെയ്ത തൊട്ടടുത്തുള്ള വെള്ളം ഓണാക്കി നോണാക്കി വെച്ചോളി അപ്പൊ നമുക്ക് ഇനി ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വരുന്നവർക്ക് എല്ലാവർക്കും ബൈ